നമസ്കാരം. ആക്രി പെറുക്കി നടക്കുന്നവരെ വെറും ആക്രിക്കാരായി മാത്രം കാണരുത്. ഈ ദൃശ്യങ്ങൾ കാണുക.
ഇത് പത്തനംതിട്ടയിൽ നടന്ന ആക്രി വ്യാപാരികളുടെ സമരമാണ്. നമ്മുടെ നാട്ടിലുള്ള ആളുകളാരും തന്നെ ഇതിനകത്തിലില്ല എന്നുള്ളതാണ് വിചിത്രം. ഇതിലെ ഞാൻ ആദ്യം മുതലേ ഈ വീഡിയോ ഇടുവാൻ കാരണം തമിഴ്നാട്ടിൽ നിന്നും ഉള്ള ജോലിക്കാരാണ് എന്നുള്ളതാണ് സത്യം. ഇത്രയും ആളുകൾ നമ്മുടെ പത്തനംതിട്ട ജില്ലയിലെ തൊഴിൽ ചെയ്യുന്നുണ്ടോ എന്നുള്ളൊരു സംശയം കൊണ്ട് മാത്രമാണ് ഈ വീഡിയോ എടുക്കുവാനുണ്ടായ സാഹചര്യം. ഈ ബോർഡിൽ എഴുതി വച്ചിരിക്കുന്നത് ഞങ്ങൾ പ്രകൃതിയുടെ അവകാശികളാണ്, പ്രകൃതിയെ സംരക്ഷിക്കുക, ആക്രിക്കാരനെ തിരിച്ചറിയുക എന്നൊക്കെയാണ് എഴുതി വച്ചിരിക്കുന്നത്. എന്തായാലും ആക്രി പറക്കുന്ന ആളുകളാന്നേലും അവരുടെ ഉപജീവന മാർഗമാണ് എന്നുള്ളതാണ് സത്യാവസ്ഥ. അവർക്കെതിരെ സർക്കാർ ഏതോ പുതിയ നിയമം കൊണ്ടുവന്നു എന്നാണ് അറിയുവാൻ കഴിയുന്നത്. ഇത്രയും ആൾക്കാർ പത്തനംതിട്ട ഉണ്ട് എന്നുള്ളത് തന്നെ അതിശയമാണ്. ഇതിന്റെ തമിഴ്നാട്ടിൽ നിന്നും എത്തിയവരാണ്. തമ്പി, എന്നാ സമരം? എന്നാ സമരം? എന്നാ? ആ മലയാളം മലയാളം മനു, മലയാളം മനു. ആ എന്നാ സമരം? എന്നാ സമരം தெரியாதா? എന്നാ സമരം എന്താ തന്നെയാ? തെരിയില്ല. എന്നാ സമരം? എന്നാ
സമരം?
അവർക്ക് ആർക്കും അറിയില്ല. ഇതിനകത്തുള്ളാന്നോ? ഇതിനകത്തുള്ളാന്നോ? എന്തെന്റെ സമരം ഇത്? ആ, എന്തായാലും നല്ല രീതിയിലുള്ള ആളുകൾ ഇതിനകത്തിൽ അണിനിരന്നിട്ടുണ്ട്. ആക്രിക്കാരുടെ സംഘടനയാണെ പോലും ആവശ്യത്തിലധികം ആളുകളാണ് ഈ സമരപരിപാടിയിൽ പങ്കെടുത്തിട്ടുള്ളത്. എല്ലാ ആക്രി വ്യാപാരികളുടെ സ്റ്റാഫുകൾ ഉൾപ്പെടെയുള്ള ആളുകളാണ് ഈ സമരത്തിൽ പങ്കെടുത്തിട്ടുള്ളത്. എന്തായാലും ഒരു രാഷ്ട്രീയ പാർട്ടിക്കാർ നടത്തുന്നതിനെക്കാട്ടിൽ കൂടുതൽ ആളുകൾ ഇതിന് മുന്നിൽ അണിനിരന്നിട്ടുണ്ട് എന്നുള്ളത് സത്യമാണ്.
പത്തനംതിട്ടയിൽ ഇന്ന് നടത്തിയ ആക്രി കച്ചവടക്കാരുടെ ഒരു പ്രതിഷേധ റാലിയാണിത്. നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയക്കാർ റാലി നടത്തിയാൽ ഇത്രയും പേർ പങ്കെടുക്കുമോ എന്നുള്ളത് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അതിനേക്കാൾ ഉപരി നമ്മുടെ നാട്ടിലുള്ള രാഷ്ട്രീയ പാർട്ടികളുടെ തൊഴിലാളി സംഘടനകൾ റാലി നടത്തിയാലും ഇത്രയൊക്കെ ആൾക്കാരെ കിട്ടുമോ? വേണമെങ്കിൽ ഇവരെ കൂട്ടി ഒരു രാഷ്ട്രീയ പാർട്ടി തന്നെ രൂപീകരിക്കാൻ കഴിയും. പാഴ്വസ്തുക്കൾ പ്രകൃതിക്ക് ദോഷകരമായി തീരാതെ അവ ശേഖരിച്ച് പുനരുപയോഗത്തിലേക്ക് സജ്ജമാക്കാൻ നിർണായക പങ്ക് വഹിക്കുന്നവരാണ് പാഴ്വസ്തു വ്യാപാര മേഖലയിൽ തൊഴിലെടുക്കുന്ന കച്ചവടക്കാരും തൊഴിലാളികളും. എന്നാൽ ഇപ്പോൾ ആക്രി പെറുക്കി ജീവിക്കുന്നവർക്ക് ജീവിക്കാൻ പറ്റാത്ത സാഹചര്യമാണെന്നാണ് ഇവരുടെ പരാതി. എന്നാൽ സർക്കാർ സ്ഥാപിച്ചിട്ടുള്ള സ്ഥാപനങ്ങളും ഹരിതകർമ്മസേനയും ഈ മേഖല കൈയടക്കുന്ന അവസ്ഥയാണ് ഇപ്പോൾ കാണുന്നത്. ഹരിതകർമ്മസേന വീടുകളിൽ നേരിട്ടെത്തി പാഴ്വസ്തുക്കൾ ശേഖരിക്കുന്നു. ഇത് ഒരുമിച്ച് വിറ്റ് പഞ്ചായത്തുകൾ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റികൾ പണമുണ്ടാക്കുന്നു. മാത്രവുമല്ല, ഇങ്ങനെ വരുമ്പോൾ നമ്മുടെ വീടിന്റെ പരിസരത്ത് നമ്മൾ അലക്ഷ്യമായി ഇടുന്ന പ്ലാസ്റ്റിക്കോ ഇരുമ്പോ സാധനങ്ങളോ ഒന്നും തന്നെ ഹരിതകർമ്മസേന എടുത്തുകൊണ്ട് പോകാറുമില്ല. അത് പിന്നീട് പ്രകൃതിക്ക് ദോഷമായി തീരുകയും ചെയ്യുന്നു. ഈ അവസരത്തിലാണ് KCMA ഇങ്ങനെ ഒരു സമരവുമായി മുന്നോട്ട് വന്നത്. പത്തനംതിട്ടയിൽ ഇന്ന് നടന്ന ആക്രി കച്ചവടക്കാരുടെ റാലിയിൽ തമിഴ്നാട്ടുകാരും ബംഗാളികളുമുണ്ട്. വിരലിലെണ്ണാവുന്ന മലയാളികൾ പോലുമില്ല എന്നതാണ് സത്യം. തമിഴിലും മലയാളത്തിലും നോട്ടീസ് അടിച്ചാണ് ഇവർ സമരത്തിലിറങ്ങിയത്. ഏതായാലും പത്തനംതിട്ട കണ്ട ഒരു വ്യത്യസ്തമായ സമരശൈലിയായിരുന്നു ഇത്. സംസ്ഥാനത്ത് മറ്റെവിടെയെങ്കിലും ഇങ്ങനെ ആക്രിക്കാർ സമരം നടത്തിയിട്ടുണ്ടോ എന്നുള്ളത് സംശയമാണ്. എങ്കിലും ഇത് ചിലപ്പോൾ ഒരു തുടക്കമായി മാറാം. അന്യസംസ്ഥാന തൊഴിലാളികളാണ് ഇവിടെ സമരം നടത്തുന്നതെന്നാണ് ഇതിന്റെ പ്രത്യേകത.
തൊഴിൽ സംസ്ഥാന റാലി പത്തനംതിട്ട കളക്ടറേറ്റ് കവാടത്തിൽ എത്തിച്ചേർന്നപ്പോൾ KCMA സംസ്ഥാന പ്രസിഡന്റ് മുരുകൻ തേവർ ഉദ്ഘാടനം നിർവഹിച്ചു. സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി R Narayan വിഷയാവതരണം നിർവഹിച്ചു. ജില്ലാ സെക്രട്ടറി മതിയഴകൻ, ജില്ലാ ട്രഷറർ സെന്തിൽ കുമാർ, ജില്ലാ വൈസ് പ്രസിഡന്റ് രാജൻ കുമ്പഴ തുടങ്ങിയവർ ആശംസകൾ നേർന്നു.
നമ്മൾ ഇനിയുള്ള അടുത്ത ഒരു പരിപാടി എന്ന് പറയുന്നത് നമ്മുടെ അവകാശ പത്രിക സമർപ്പണമാണ്. ബഹുമാനപ്പെട്ട പത്തനംതിട്ട ജില്ലാ കളക്ടർ അവർക്ക്.
മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾ അറിയാൻ പേജ് ഫോളോ ചെയ്യുക.
അറിഞ്ഞില്ലേ, അലങ്കാറിലാണിപ്പോൾ യഥാർത്ഥ ചന്ത. അലങ്കാർ ബുധനാഴ്ച ചന്ത. പച്ചക്കറികൾ തോട്ടങ്ങളിൽ നിന്നും നേരിട്ടെത്തിക്കുന്നു. ഫ്രഷ് ഐറ്റം, ഒപ്പം വിലക്കുറവും. എല്ലാത്തരം പഴവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ, അരി, വെളിച്ചെണ്ണ തുടങ്ങി നിത്യോപയോഗ സാധനങ്ങൾക്ക് 50% കൂടുതൽ വിലക്കുറവ്. അലങ്കാർ ബുധനാഴ്ച ചന്തയിലെത്താൻ മറക്കരുത്. അലങ്കാറിലെത്തിയാൽ എന്തും വാങ്ങാം വൻ വിലക്കുറവിൽ. Alankar hyper market, super market, Pathanamthitta, Konni, Changanassery.